പള്ളിയിൽ വെച്ച് കൈക്കുഞ്ഞിന്റെ അരഞ്ഞാണം മോഷ്ടിച്ച യുവതി പോലീസിന്റെ പിടിയിൽ. tirur പാൻ ബസാറിലെ പള്ളിയിൽ വെച്ച് കൈക്കുഞ്ഞിന്റെ അരഞ്ഞാണം മോഷ്ടിച്ച യുവതിയെയാണ് tirur പോലീസ് അറസ്റ്റ് ചെയ്തത്. നിറമരുതൂർ സ്വദേശിനിയും നാൽപ്പത്തെട്ടുകാരിയുമായ മലയിൽ ദിൽഷാദ ബീഗമാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം പള്ളിയിൽ നിസ്കരിക്കാൻ കയറിയ കുടുംബത്തോടൊപ്പമുണ്ടായിരുന്ന കൈക്കുഞ്ഞിന്റെ അരഞ്ഞാണം ഇവർ മോഷ്ടിക്കുകയായിരുന്നു. കുടുംബം വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. യുവതിയോട് ആദ്യം സ്വർണ്ണമോഷണം പോയതിനെപ്പറ്റി പോലീസ് ചോദിച്ചപ്പോൾ എടുത്തിട്ടില്ല എന്ന മറുപടിയായിരുന്നു നൽകിയത്. പിന്നീട് സ്വർണം വിഴുങ്ങിയതായി സംശയം തോന്നിയ പോലീസ് എക്സ്റേ എടുത്ത് പരിശോധിക്കുകയായിരുന്നു. പരിശോധനയിൽ ഡോക്ടർ ശരീരത്തിൽ സ്വർണത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. പ്രതിയെ tirur മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Tirur C I K J ജിനേഷിന്റെ നേതൃത്വത്തിൽ S I Sujith, A S I Haimavathi, senior civil police officer Jinesh എന്നിവർ ചേർന്നാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Tirur.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.